Hi friends, any videos A P പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ടൂറിസ്റ്റ് ബസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു യാത്രാ വീഡിയോ ആണെന്ന്. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സുമായി പഴനിയിൽ തൊഴാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴി മറയൂർ കാന്തല്ലൂരും കാണാൻ പോയി. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ ചെയ്ത ജീപ്പ് സഫാരിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കാന്തല്ലൂരിൽ ഞങ്ങൾ താമസിച്ച വീടിൻ്റെ ബാക്കിലെ വ്യൂ ആണ് കേട്ടോ. കാന്തല്ലൂരിൽ വൈകിട്ടോടെ എത്തി രാത്രി അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആണ് കേട്ടോ ഞങ്ങൾ ജീപ്പ് സഫാരി എടുത്തത്. രണ്ട് ജീപ്പുകളായിട്ടാണ് ഞങ്ങൾ പോയത്. അതിലൊരു ജീപ്പിന് മൂവായിരം രൂപയോളമാണ് ആയത്. ആദ്യം തന്നെ ഞങ്ങളെ കൊണ്ടുപോയത് സാൻഡൽവുഡ് ഫോറസ്റ്റിലേക്കാണ്. അവിടെ ഒരുപാട് ചന്ദനമരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വേറെയും സഞ്ചാരികളെ കൊണ്ടുവന്ന ജീപ്പുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. കുറച്ചു നേരം ചന്ദനക്കാടുകൾ കണ്ടതിന് ശേഷം അവിടെ നിന്നും വീണ്ടും ജീപ്പിൽ യാത്ര തുടർന്നു. അവിടെ നിന്ന് പിന്നീട് കൊണ്ടുപോയത് ഭ്രമരം വ്യൂ പോയിന്റിലേക്കാണ്. ഈ കാണുന്നതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. ഭ്രമരം വ്യൂ പോയിന്റിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഏറുമാടമാണ് നിങ്ങളീ കാണുന്നത്. ഇതാണ് ഈ ഏറുമാടത്തിലേക്കുള്ള പടികൾ. അത്യാവശ്യം നല്ല പഴക്കം ചെന്ന പടികളാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരുപാട് പേർ ഇതിൽ കയറരുതെന്ന് എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. അതിൻ്റെ അടുത്തായി ഇങ്ങനൊരു കുടിലും കാണാം. അതിൻ്റെ അകത്തും എന്തോ ഒരു കച്ചവടമാണ് നടക്കുന്നത്. പച്ചമരുന്നിൻ്റെയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ നിന്നും വീണ്ടും ജീപ്പിൽ യാത്ര ചെയ്ത് ശർക്കര ഉണ്ടാക്കുന്ന ചെറിയൊരു ഫാക്ടറിയിലേക്കാണ് എത്തിയത്. ഈ ഫാക്ടറിയുടെ സൈഡിൽ തന്നെ കരിമ്പിൻ ജ്യൂസും വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം.
അടുത്തതായി കൊണ്ടുപോയത് അരീക്കൽ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയാണ്. പിന്നീട് സ്ട്രോബെറി തോട്ടത്തിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ഇവിടെ ധാരാളം സ്ട്രോബെറി വിളഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇതിൻ്റെ ബാക്കിലോട്ട് ആപ്പിളിൻ്റെ തോട്ടമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ കാണാൻ സാധിച്ചില്ല. അവിടെ നിന്നും വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്ത് പോയത് മുനിയറകൾ കാണുന്നതിന് വേണ്ടിയാണ്. ഇവിടെ അങ്ങിങ്ങായി ധാരാളം മുനിയറകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ജീപ്പ് സഫാരിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും thank you, by.